അളിയ മൈക്ക് സെന്ററിലേക്ക് പിടിച്ചോട്ടാ. ഓക്കെ അല്ലടാ, അവൻ സംസാരിക്കുമ്പോ അവന് കൊടുത്തോളെ.
Done done.
Hi. അപ്പോ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം നമുക്ക് അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് ചെയ്തതാണ്.
വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു, 20K viewers കിട്ടിയിട്ടുണ്ടായിരുന്നു.
29K ആയിട്ടുണ്ട് ഇപ്പോ ഏകദേശം. ശരിക്ക് എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് അല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
അതേ ടൈമിൽ ഇവർക്കൊരു ചാനലുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, ഉദകപ്പോള ചാനലിന്റെ പേര്. സംഭവം പരമാവധി ആൾക്കാർ അത് ഫോളോ ചെയ്തോളൂ. എന്തായാലും പുതിയതായിട്ട് ഒരുപാട് ആർട്ടിസ്റ്റുകളെ ഇവര് കൊണ്ടുവരാനും കാര്യങ്ങൾക്കുള്ള പരിപാടികളുണ്ട്. പിന്നെ നാടകത്തില് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള പിള്ളേരാണ് കേട്ടോ. അപ്പോ നാടകത്തിലും കാര്യങ്ങളും കുറെ നാള് അല്ലെ,
ആ, കുറച്ച് രംഗചേതന പോലുള്ള കുറച്ച് കാലം അങ്ങനെ എക്സ്പീരിയൻസ് അല്ല.
രംഗചേതന പോലെയുള്ളതിലും അറ്റ് എ ടൈം ഇവർക്ക് ഡയറക്ഷൻ ഞാൻ മനസ്സിലാക്കിയോടത്തോളം ഇവർക്ക് അതുപോലത്തെ സ്കില്ലുണ്ട്. ഈ പറഞ്ഞ പോലെ സ്കില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഫ്യൂച്ചറിൽ എനിക്കും ഇവര് ചാൻസ് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നീ പറഞ്ഞ
അപ്പോ
ഞാൻ പറഞ്ഞിട്ടില്ല, ചാൻസ് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
ചേട്ടാ, ചേട്ടാ, അതൊന്നും മോശമാണ് കേട്ടോ.
അത്
ഈ ഉദകപ്പോള ചാനലിൽ ഞങ്ങളുടെ കൂടെ റീൽസ് ചെയ്യാനാണ് ചേട്ടാ ഉദ്ദേശിച്ചത്, നടക്കില്ല. വേറെ കൊണ്ടല്ല, ചേട്ടൻ അറിയാം, ഞങ്ങൾ മാത്രമല്ല വേറെ രണ്ടുപേരും കൂടി ഉണ്ട്. വിഷ്ണു, ലിൻഡോ എന്ന് പറഞ്ഞ രണ്ടുപേരും കൂടിയും ഈ ചാനലിന്റെ ഭാഗമാണ്.
അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ ഞാനില്ലടാ.
അല്ല, അങ്ങനെയല്ല ചേട്ടാ, ഇപ്പൊ ഞാനും നിഖിലുമാണ്, ഞാനും ഇവരാണ് ചെയ്തതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇവൻ പറയട്ടെ, എപ്പോഴും ഞാൻ ഓവറായിട്ട് സംസാരിക്കണതല്ലേ ചേട്ടൻ പറയാറ്.
അല്ല, അല്ല, ചേട്ടൻ പറഞ്ഞു ഒരു പ്രൊമോഷൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ചാനൽ ഇട്ടോട്ടെന്ന് വിചാരിച്ചാണ് സംസാരിച്ചത്.
ഇവൻ സംസാരിക്കട്ടെ, എന്താ നീ പറയടാ.
ചാൻസ് ഒക്കെ ചോദിക്കാന്ന് പറഞ്ഞ വളരെ ബോറല്ലേ ചേട്ടാ?
ചേട്ടൻ മോശമാണ് കേട്ടോ. ചേട്ടാ, ചേട്ടന് ഇരട്ടത്താപ്പുന്ന എല്ലായിടത്തും എടുക്കുന്നുണ്ട്.
ചേട്ടന്റെ
ഞാൻ ഒരു സിമ്പിൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ കുറെ കാലം ചോദിക്കണം വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ ഈ സർക്കാരിനെ അനുകൂലിക്കുന്ന ആള് എന്നുള്ള രീതിയിൽ ചേട്ടൻ എടുക്കുള്ളൂ എന്നുള്ളത് ഞാൻ പറയാതിരുന്നതാണ്. ഞാൻ പറയാണ്, തനിക്ക് ലൈസൻസ് ഉണ്ടാ?
അതൊന്നും പറയേണ്ട ആവശ്യമില്ല. അത് പറയേണ്ട ആവശ്യമില്ല ചേട്ടാ.
എന്ത് പറയേണ്ട ആവശ്യമില്ല. തനിക്ക് ലൈസൻസ് ഉണ്ടാ?
നമ്മളങ്ങനെ പോലെ ഒന്ന് ലൈവാ ലൈവാ ലൈവ്.
നിക്കടാ നിക്കടാ നിക്കടാ, തനിക്ക് ലൈസൻസ് ഉണ്ടാ? ഇല്ലല്ലോ. പിന്നെ താ ഈ ഗതാഗതത്തിനെ കുറിച്ച് എന്തിട്ട് മാങ്ങാത്തൊലി പറഞ്ഞോണ്ടിരിക്കും?
ഞാൻ ഉപഭോക്താവാണ്, ഗവൺമെന്റിന്റെ ഉപഭോക്താവാണ്.
ഏത് ഉപഭോക്താവായാലും അറിയണ കാര്യങ്ങൾ താൻ ചെയ്താൽ മതി. താൻ അറിയണ കാര്യങ്ങൾ താൻ ചെയ്താൽ മതി, കൂടുതലൊന്നും പറയണ്ട കേട്ടാ.
ഞാൻ ഗവൺമെന്റിന്റെ ഉപഭോക്താവാണ്. ഞാൻ ഗവൺമെന്റിന്റെ ഉപഭോക്താവാണ്.
താൻ അറിയണ കാര്യങ്ങൾ താൻ ചെയ്താൽ മതി.
സംഭവം പ്രാങ്ക് ആണ് കേട്ടാ.
അല്ല, ചേട്ടന് നാടകത്തിനെ കുറിച്ച് വല്ല അറിയോ? എക്സ്ക്യൂസ് മീ, ചേട്ടന് നാടകത്തിനെ കുറിച്ചൊന്നും അറിയില്ല.
ചേട്ടൻ അല്ല, ചേട്ടൻ ഇത്ര കാലം സിനിമാ മോഹി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ചേട്ടൻ അഭിനയത്തെ കുറിച്ച് എന്തിട്ടാ അറിയാ?
ആ, എനിക്ക് അഭിനയത്തിനെ കുറിച്ച് അറിയാടാ.
ഒരു തേങ്ങ അറിയില്ല. നിങ്ങൾ ഇന്നേ വരെ ഒരു ആക്ടിങ് പെർഫോമൻസ് പോലും നിങ്ങൾ ചെയ്തിട്ടില്ല. നിങ്ങൾ ഒരു ക്യാമ്പിൽ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഒരു സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിന്റെ ക്യാമ്പ് എത്ര കൂടെ സാഹിത്യ അക്കാദമി നടന്നിട്ട് നിങ്ങൾ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ എല്ലാവരും പങ്കെടുത്തോണ്ട് പറഞ്ഞതാ, അതൊന്നും ചേട്ടൻ പറയണ്ട.
നിങ്ങൾ എന്തിനാ എന്റെ പിന്നാലെ വരുന്നേ?
ചേട്ടനെ കുറച്ച് ഒബ്സർവേഷൻ സ്കില്ലും കുറച്ച് ബുക്ക് റീഡിങ്ങും എല്ലാം പറയരുത്, മനസ്സിലായേ?
ഇത് പ്രാങ്ക് ആണ് കേട്ടാ. ഇത് പ്രാങ്ക് ആണ്. ഇത് പ്രാങ്ക് ആണ്, പ്രാങ്ക് ആണ്.
ഒരു പ്രാങ്കും അല്ല, ഒരു പ്രാങ്കും അല്ല. അതെങ്ങനെ പ്രാങ്ക് ആവണത്?
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലത്തെ പ്രാങ്ക് ആണ് കേട്ടാ.
അതെങ്ങനെ പ്രാങ്ക് ആവണത്?
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലത്തെ പ്രാങ്ക് ആണ്.
അതെങ്ങനെ അതെങ്ങനെ പ്രാങ്ക് ആവണത്? ചേട്ടന് താല്പര്യമുള്ള കാര്യങ്ങൾ പറയുക.
നമ്മള്
അല്ല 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 അല്ല.
അഭിനയിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അഭിനയിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരാണ്.
ചേട്ടാ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു ചേട്ടാ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു. നമ്മൾ മുമ്പും തല്ലുകൂടിയിട്ടുണ്ട്. പക്ഷെ അത് എനിക്കൊരു വ്യക്തിപരമായ രീതിയിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ചായ്വുണ്ടെന്ന് പറഞ്ഞ ചേട്ടപ്പോഴും അതിനെ പറഞ്ഞ് ജയിക്കാറുള്ളത്. അതുകൊണ്ടല്ല. തനിക്ക് ലൈസൻസ് ഉണ്ടോ? ഇല്ലല്ലോ.